ആധുനിക ഹിന്ദുമതത്തിൻ്റെ അടിത്തറയിട്ടത് ജാതി വ്യവസ്ഥയെ നിഷേധിക്കുന്ന അദ്വൈത ചിന്തയാണ്. അദ്വൈത ചിന്തയെ കണ്ടെത്താൻ ഒരു പക്ഷേ ശങ്കരാചാര്യരടക്കമുള്ള ആളുകളെ പ്രേരിപ്പിച്ചത് ഇസ്ലാമിലെ സമത്വ സങ്കല്പമാണ്. ആധുനിക ജ ഹിന്ദുമതത്തിൻ്റെ സ്ഥാപകനായിട്ടുള്ള ശങ്കരാചാര്യരെ പോലും അദ്ദേഹത്തെ തുല്യതയുടെ ദർശനം പഠിപ്പിക്കാൻ ഇസ്ലാമിൻ്റെ സമഭാവനയ്ക്ക് കഴിഞ്ഞു എന്നത് തിരിച്ചറിയണം. ഈ കാര്യം രണ്ട് സെൻറ്റൻസിലായിട്ട് നമ്മളൊക്കെ ഏറെ വായിക്കുന്ന സർവേ ഓഫ് കേരള ഹിസ്റ്ററി എന്ന ഗ്രന്ഥത്തിൽ ശ്രീധരമേനോൻ പറയുന്നുണ്ട്. ശ്രീധരമേനോൻ അങ്ങനെ അത്രയേ പറഞ്ഞു വെച്ചിട്ടുള്ളൂ, കൂടുതൽ അത് വികസിപ്പിച്ചിട്ടില്ല. കേരളത്തിലേക്ക് വരുമ്പോൾ ഇസ്ലാമിന് പ്രവാചകനുമായിട്ടും ഒന്നുമല്ല ബന്ധം. ആദം നബിയിൽ നിന്ന് തുടങ്ങുന്ന ഒരു വലിയ നബി പരമ്പര ഇസ്ലാമിനുണ്ട്. അത് ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കൊക്കെ പൊതുവായിട്ടുള്ള ഒരു പരമ്പരയാണ്. അതിൽ ഈസാ നബി വരുമ്പോൾ ഈസാ നബിയെ ക്രിസ്തുവിൻ്റെ ദൈവപുത്രനായി ക്രിസ്ത്യാനികൾ കാണും, മുസ്ലിമുകൾ നബിയായി കാണും, അവിടെ നിൽക്കുന്നു. അതിന് ഇപ്പുറത്തേക്ക് അവർ അംഗീകരിക്കുന്നില്ല എന്നതേ ഉള്ളൂ. ആദം നബിയുടെ ആദ്യം അദ്ദേഹം പാദം സ്പർശിച്ച സ്ഥലം ശ്രീലങ്കയിലെ ആദം മൗണ്ടാണ്. ഇപ്പോഴും ആദം മല അവിടെയുണ്ട്. അത് കേരളം കൂടി ഒത്തുചേർന്ന പ്രദേശമായിരുന്നത്രേ. അങ്ങനെ ചില വാമൊഴി വളരെ വ്യാപകമായി പഴയ മുസ്ലിമുകളുടെ ഇടയിൽ പ്രചരിച്ചിരുന്നു. ഇപ്പം കേരളവും ശ്രീലങ്കയും ഒക്കെ അടങ്ങുന്ന പ്രദേശമാണ് സത്യമതത്തിൻ്റെ ഉത്ഭവ കേന്ദ്രം. അത് അറേബ്യയല്ല. ഇപ്പം യഥാർത്ഥത്തിൽ പുണ്യനാടായി ആദം നബിയുടെ പാദസ്പർശനം ഉണ്ടായ പ്രദേശമാണിത്. അതിൻ്റെ ഒരു പാരമ്പര്യമുണ്ട്. അതുകൊണ്ടാണത്രേ ചേരമാൻ പെരുമാളിന് പോലും ദർശനമുണ്ടാവുന്നത്. അത് പഴയ ബന്ധത്തിൻ്റെ തുടർച്ചയാണ് എന്നൊക്കെ പറയുന്ന കഥകൾ കേരളീയ മുസ്ലിമുകളുടെ ഇടയിലുണ്ട്. ഇതൊക്കെ പരമ്പരാഗതമായ കഥകളും വിശ്വാസങ്ങളാണ് കേട്ടോ. ഇതിനെ ചരിത്രമോ ചരിത്രത്തിൻ്റെ ഒരു രീതിശാസ്ത്രം ഉപയോഗിച്ചൊന്നും വ്യാഖ്യാനിക്കാൻ പറ്റുന്നതല്ല. ഏതായാലും പ്രവാചകൻ ജീവിച്ച കാലത്ത് തന്നെ ഇസ്ലാം കേരളത്തിൽ വന്നു എന്നത് വസ്തുതയാണ്. പ്രവാചകൻ, അദ്ദേഹത്തിൻ്റെ ദർശനം. പക്ഷെ പലപ്പോഴും നമ്മൾ ഇസ്ലാമിനെ ഒരു മതമായി കാണാറില്ല. അതൊരു സമഗ്ര ജീവിത പദ്ധതിയായിട്ടാണ് കാണുന്നത്. മുഹമ്മദിൽ തുടങ്ങിയ ഒരു മതമായിട്ടാണ് യൂറോപ്യന്മാർ ഈ മതത്തെ കാണുന്നത്. അതും വസ്തുനിഷ്ഠമായി ശരിയല്ല. അതുകൊണ്ട് യൂറോപ്യന്മാർ പലപ്പോഴും മുസ്ലിമുകളെ മുസ്ലിമുകൾ എന്ന് വിളിക്കാറില്ല. അവർ മുഹമ്മദൻസ് എന്നാണ് വിളിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയുടെ അനുയായികൾ എന്ന അർത്ഥം മാത്രമേ അവർക്ക് വരുന്നുള്ളൂ. അതേസമയം ഇസ്ലാം അങ്ങനെയല്ല. അത് ആദം നബിയിൽ തുടങ്ങുന്ന ഒരു വിശാലമായ പരമ്പരയുടെ ഇങ്ങേ തലക്കലാണ് മുഹമ്മദ് നബി നിൽക്കുന്നത്.
അപ്പോൾ മുഹമ്മദ് നബി ഒഴികെയുള്ള പാരമ്പര്യം മുഴുവനും ക്രിസ്ത്യാനികൾക്ക് കൂടി അവകാശപ്പെട്ടതാണ്. ആ പാരമ്പര്യത്തിൽ നിന്ന് മുസ്ലിമുകളെ മാറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ബോധപൂർവം യൂറോപ്യൻ ചരിത്രകാരന്മാർ മുഹമ്മദൻസ് എന്ന പ്രയോഗം നടത്തുന്നത്. കേട്ടാൽ ഇതിനകത്ത് വളരെ ലളിതമായി ശരിയാണല്ലോ എന്ന് മുസ്ലിമുകൾക്ക് പോലും തോന്നും. പക്ഷെ അതിലെ ഈ ഒരു അപകടമുണ്ട്. അത് മുഹമ്മദ് നബിയിൽ നിന്ന് ആരംഭിച്ചു എന്ന് കരുതുന്നതോടുകൂടി അതിനു മുമ്പുള്ള ചരിത്ര പാരമ്പര്യം നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ചരിത്രം പറയുമ്പോൾ വളരെ സൂക്ഷ്മമായി അതിലെ പ്രയോഗങ്ങളെ നമ്മൾ മനസ്സിലാക്കണമെന്ന് സാരം. അപ്പോൾ സൈദ്ധാന്തികമായിട്ട് ആദം നബി, ആദ്യത്തെ മനുഷ്യൻ, ഭൂമിയിലെ ആദ്യത്തെ മനുഷ്യനിൽ തുടങ്ങി ഇങ്ങോട്ട് വികസിക്കുന്ന സത്യവിശ്വാസത്തിൻ്റെ ഒരു പരമ്പരയാണ് അത് പലപ്പോഴും അടയാളപ്പെടുത്തുന്നത്. സത്യമേവ ജയതേ നാനൃതം എന്ന് പറഞ്ഞ് തുടങ്ങുന്ന കണ്ടോപനിഷത്തിലെ ആ ശ്ലോകം നമുക്കറിയാം. സത്യമാർഗത്തിലൂടെ സഞ്ചരിച്ചിട്ടാണ് വിദ്വാൻമാർ ദേവപദം പുൽകുന്നത് എന്നതിൽ പറയുന്നുണ്ട്. മറ്റൊരർത്ഥത്തിൽ സീറത്തുൽ മുസ്തഖീം, the straight path എന്ന സങ്കല്പവും ഇതുമായി പരസ്പര ബന്ധമുണ്ട്. ഇപ്പം ലോകത്തിലും ഇന്ത്യയിലുമൊക്കെ ഉണ്ടായിട്ടുള്ള സത്യാന്വേഷണ പരമ്പരയിലെ ഏറ്റവും മുഖ്യമായ ധാര എന്ന നിലയിൽ കേരളത്തിൽ പലപ്പോഴും ഇസ്ലാമിനെ വ്യാഖ്യാനിക്കപ്പെടുകയുണ്ടായി എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊരു വൈകാരികമായ ബന്ധം കൂടിയാണ്. പലപ്പോഴും സ്ക്രിപ്റ്റിനെ എടുത്ത് അതിൻ്റെ അർത്ഥം മാത്രം വെച്ച് വ്യാഖ്യാനിക്കുന്ന ഒരു ദൈക്ഷണികമായ രീതി സമീപകാലത്ത് വന്നിട്ടുണ്ട്. അത്തരം ആളുകളെക്കുറിച്ച് അതിലെ ഖുറാൻ പണ്ഡിതന്മാരും അക്കൂട്ടത്തിൽ ധാരാളമുണ്ട് കേട്ടോ, അതിൽ സംശയമൊന്നുമില്ല. അത്തരം ആളുകളെക്കുറിച്ച് സുകുമാരഴീക്കോട് പറയുന്ന ഒരു വാക്കുണ്ട്, അസാമാന്യമായ ബുദ്ധിശക്തിയും അലിയാത്ത ഹൃദയവുമുള്ളവർ എന്നാണ്. അസാമാന്യമായ ബുദ്ധിശക്തിയുണ്ട്, ആകാശത്തിന് കീഴിലുള്ള സകല കാര്യത്തെക്കുറിച്ചും അറിയാം. ഖുറാനൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യാവസാനം മൂപ്പര് ബൈഹാർട്ടായിട്ടൊക്കെ പറഞ്ഞുതരും അതിൻ്റെ അർത്ഥമൊക്കെ. പക്ഷേ ഈ കോൺടെസ്റ്റിൽ നിന്ന് മാറ്റി നിർത്തിയാൽ ഇതിന് അർത്ഥം കിട്ടില്ല. അലിയുന്ന ഹൃദയമില്ല, മനുഷ്യനെ മനസ്സിലാക്കില്ല, ചവിട്ടി നിൽക്കുന്ന മണ്ണിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കില്ല. അങ്ങനെ സാംസ്കാരികമായി അന്യവൽക്കരിക്കപ്പെട്ട ഒരു ദൈക്ഷണിക ഇസ്ലാം ഉണ്ടാവുന്നു. അത് നിൽക്കാൻ സാധിക്കില്ല. വികാരം അത് വളരെ പ്രധാനപ്പെട്ടതാണ്.